ലൈവിൽ ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് കുഴഞ്ഞു വീണിരിക്കുകയാണ്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ നെവിനായിട്ടുള്ള ഒരടിയാണ് നടക്കുന്നത്. ഇവർ കിച്ചണിലൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഞങ്ങളെന്നാ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുന്ന സമയത്ത് പാലും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോകുന്ന കിച്ചൺ ടീമിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത് പിടിച്ചു വാങ്ങാൻ ചെല്ലുന്ന ഷാനവാസിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളായിട്ട് അവസാനം ആ ഒരു പാലിലെ പാക്കറ്റ് എടുത്ത് ഷാനവാസിൻ്റെ ദേഹത്തേക്ക് എറിയുന്ന നെവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പെട്ടെന്ന് നെവിൻ ആ രീതിയിൽ റിയാക്ട് ചെയ്യുമെന്ന് ഷാനവാസ് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു നെഞ്ചിൻ്റെ അവിടെ ഒരു പിടുത്തം വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അവിടെ കുഴഞ്ഞു വീഴാൻ വേണ്ടി പോകുന്ന ഷാനവാസിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ദേഹമൊക്കെ വിറയ്ക്കുന്ന പോലെ തോന്നുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ തളർന്നു കിടക്കുന്ന ഷാനവാസിനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും ഷാനവാസിനെ ഇറങ്ങി പോകാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പം ഇവിടെ ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അയാൾ ഹാർട്ടിലാണ് കൈവച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയും കിടന്ന് അടി ഉണ്ടാക്കുന്ന ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനാണ് നമുക്ക് കാണാനായിട്ട്.